തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപനം വന്നതോടെ സ്ഥാനാർത്ഥികൾ ഫോട്ടോഷൂട്ടിന്റെ തിരക്കിലാണ്. സീറ്റുറപ്പിക്കുന്നതിന് മുൻപ് തന്നെ പോസ്റ്ററുകളും ഫ്ലക്സ് ബോർഡുകളും തയ്യാറാക്കാനുള്ള ഓട്ടം തുടങ്ങിക്കഴിഞ്ഞു. വ്യത്യസ്തമാർന്ന പോസ്റ്ററുകളിലൂടെ വോട്ടർമാരെ സ്വാധീനിക്കാൻ മത്സരിക്കുകയാണ് സ്ഥാനാർത്ഥികളും പാർട്ടി പ്രവർത്തകരും. ഇതിനുവേണ്ടി പരിചയസമ്പന്നരായ ഫോട്ടോഗ്രാഫർമാരെയാണ് സ്ഥാനാർത്ഥികൾ സമീപിക്കുന്നത്. യൂത്തിനെ ആകർഷിക്കാൻ കിടിലൻ പോസ്റ്റർ വേണമെന്നാണ് സ്ഥാനാർത്ഥികൾ പറയുന്നത്. പോസ്റ്ററുകളിലെ വ്യത്യസ്ത ഫോട്ടോകൾ വോട്ടർമാരെ ആകർഷിക്കുമെന്നാണ് സ്ഥാനാർത്ഥികളുടെ വാദം.
കഴിഞ്ഞ പ്രാവശ്യത്തെയും എൻ്റെ ഫോട്ടോ എടുത്തത് ബിപിൻ കുമാറായിരുന്നു. ജനങ്ങൾക്കെല്ലാം താല്പര്യപ്പെട്ട് തന്നെ എല്ലാം സോഷ്യൽ മീഡിയകളിലൊക്കെ ആ ഫോട്ടോ വന്നിരുന്നു. വീണ്ടും ഈ വേള ജനവിധി തേടുമ്പോൾ ബിപിൻ ബിപിൻ്റെ അടുത്ത് തന്നെ ഞാൻ വന്നിരിക്കുകയാണ് ഫോട്ടോ എടുക്കാനായിട്ട്. ഫോട്ടോ എപ്പോഴും ജനങ്ങൾക്ക് ആകർഷകം തന്നെയാണ്. ഫോട്ടോ എല്ലാവരും ശ്രദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ അതനുസരിച്ചൊക്കെ തന്നെ ജനങ്ങൾ എന്താ പറയുക, ജനങ്ങൾ അതിനോട് താല്പര്യപ്പെട്ട് തന്നെ വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. വ്യക്തിയുടെ ആ ഒരു എന്താ ആ ഒരു സന്തോഷമായിട്ടുള്ള ആ ഒരു ഇടപെടലും കാര്യങ്ങളൊക്കെ മനസ്സിൽ നിന്നുണ്ടാകുന്നതാണല്ലോ ഫോട്ടോ എന്ന് പറയുന്നത്. അപ്പോൾ മനസ്സിൻ്റെ അനുസരിച്ചിരിക്കും ഫോട്ടോയുടെ ആ ഒരു മുഖവും വരുന്നത്. അപ്പോൾ അത് ജനങ്ങൾ തീർച്ചയായിട്ടും വിലയിരുത്തുക തന്നെ ചെയ്യും.
ഇൻഡോറിലും ഔട്ട്ഡോറിലുമായാണ് ഫോട്ടോഷൂട്ടുകൾ നടത്തുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ പ്രചരണം നടത്താൻ ആമ്പൽപ്പാടവും വ്യത്യസ്തമായ പശ്ചാത്തലവും കണ്ടെത്തി വൈബാക്കി മാറ്റാനാണ് ക്യാമറാമാൻമാരുടെ ശ്രമം. സോഷ്യൽ മീഡിയയും പ്രചരണത്തിന് വഴിയായതോടെ സ്ഥാനാർത്ഥികൾക്ക് ഫോട്ടോഷൂട്ട് നടത്താനുള്ള താല്പര്യവും വർദ്ധിച്ചു. പ്രതിഫലത്തിനുപരി സ്ഥാനാർത്ഥികൾ ഇഷ്ടപ്പെടുന്നതും ആഗ്രഹിക്കുന്നതുമായ ചിത്രങ്ങൾ നൽകാൻ ഫോട്ടോഗ്രാഫർമാരും ഒരേ മത്സരം തന്നെ. Zee Malayalam news, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.